എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരുപാട് എക്സാംസ് വരാനുണ്ടല്ലേ? പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാംസിന്റെ ഒരു വലിയ ലൈനപ്പ് തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അതായത് university assistant, company board assistant, excise inspector, sub inspector police, then S B C I D, assistant jailer, ഇങ്ങനെ ഒരു വലിയ ലൈനപ്പ് മുന്നിലുണ്ട്. Then ഈ ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ പ്രിലിംസ് ഉണ്ടാവും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഒരു റെക്കോർഡ് ക്ലാസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലൂടെ നിങ്ങൾക്ക് നാനൂറ് മണിക്കൂറുള്ള ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. Then ഫുള്ളായിട്ട് സിലബസ് കവർ ചെയ്യുന്നുണ്ട്. Then model exams ഉണ്ടാവും, റിവിഷൻ എക്സാം ഉണ്ടാവും, then new and old S C R T ക്ലാസ്സുകൾ ഉണ്ടാവും, then current affairs ക്ലാസ്സുകൾ ഉണ്ടാവും, then previous year question discussions ഉണ്ടാവും, then അത് മാത്രമല്ല മെന്റർ സപ്പോർട്ടും ഉണ്ട്. സോ ഇതെല്ലാം കൂടി ചേർത്ത് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ലഭ്യമാവുന്നതാണ്. Then ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതല്ല എങ്കിൽ ഈ ഒരു എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റെട്ട് എൺപത്തേഴ് എൺപത്തേഴ് എന്ന് പറയുന്ന ഫോൺ നമ്പർ വഴി നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. Then ഇതിന്റെ വാലിഡിറ്റി ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. സോ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിലേക്കല്ല, ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായ റെക്കോർഡ് കോഴ്സ് ആയിരിക്കും. സോ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, കാരണം ലിമിറ്റഡ് ഓഫറാണ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ നമ്മുടെ ടെൻത്ത് ലെവൽ Mains എക്സാമിനുണ്ട്. പ്രത്യേകിച്ച് ഈ വർഷം നടക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് Mains എക്സാമുകളാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും then അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി. അപ്പോൾ ഈ രണ്ട് എക്സാമുകൾക്ക് വേണ്ടി മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാനിരിക്കുന്ന LDC focus ചെയ്യുന്നവർക്കും ഉപയോഗമാകുന്ന രീതിയിൽ ഒരു റെക്കോർഡ് ക്ലാസ് കൂടി ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് tenth mains and record class ആണ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റും. Then ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നതും ഈ പറയുന്നത് പോലെ സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നു. ഇരുന്നൂറ് മണിക്കൂറിലേറെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. Then അതുപോലെ തന്നെ new and old S C R T ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. Then current affairs ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും, മോഡൽ എക്സാംസ് പ്രൊവൈഡ് ചെയ്യും, then topic wise revision എക്സാമുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ മെന്റൽ സപ്പോർട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഒക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്താണ് ഈ പറയുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. സോ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ഫോൺ നമ്പറും ഈ സ്ക്രീനിലുണ്ട്. ഇതിന്റെ വാലിഡിറ്റിയും ലൈഫ് ടൈം വാലിഡിറ്റിയാണ്. അപ്പോൾ ടാലന്റിന്റെ ഏത് റെക്കോർഡ് ക്ലാസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും അതെല്ലാം തന്നെ എന്താണ്, ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. സോ ടൈം പാഴാക്കാതെ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യുക, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക, എത്രയും പെട്ടെന്ന് ഒരു ഗവൺമെന്റ് ജോലിയിൽ എത്തിച്ചേരുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം ഇപ്പോൾ ഗ്രാമി അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഗ്രാമി അവാർഡ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് വലിച്ചു വാരി പഠിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. ആകെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാറ്റഗറികൾ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഇനി അതല്ലാതെ ആ ഒരു ഗ്രാമി അവാർഡിൽ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന് എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൂടെ ഒന്ന് നോക്കുക. അതിനപ്പുറത്തേക്ക് വളരെ വിശാലമായ ഒരു പഠനം നമുക്ക് എന്ത് ആവശ്യമില്ല, ഗ്രാമി അവാർഡിൽ ആവശ്യമില്ല. സോ ഗ്രാമി അവാർഡൊക്കെ വളരെ റെയർ ആയിട്ട് മാത്രമേ, അതും ഇന്ത്യക്കാരെയൊക്കെ ചോദിച്ചു കണ്ടിട്ടുള്ളൂ കേട്ടോ. എന്നിരുന്നാലും എന്ത് ചെയ്യുക, ആദ്യത്തെ ഒരു നാല് പ്രധാനപ്പെട്ട കാറ്റഗറികൾ നോക്കി വെക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രാമി അവാർഡ്സ് ആണ്. അപ്പൊ അതിൽ സോങ് ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം കിട്ടിയത് വൈൽഡ് ഫ്ലവർ വൈൽഡ് ഫ്ലവർ എന്ന് പറയുന്ന എന്താണ് സോങ്ങിനാണ് കേട്ടോ. വൈൽഡ് ഫ്ലവർ എന്ന് പറയുന്ന സോങ്ങിനാണ് സോങ് ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം കിട്ടിയത് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. Then ഇതിന്റെ ആർട്ടിസ്റ്റ്, ഈ ഒരു പാട്ട് എന്താണ് പാടിയാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബില്ലി എലിഷ്. ആരാണ്? ബില്ലി എലിഷ് ആണെന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. Then another category, മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് റെക്കോർഡ് ഓഫ് the year എന്നാണ്. റെക്കോർഡ് ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറി രണ്ട് പേർക്കാണ് പുരസ്കാരം കേട്ടോ. അതായത് കെൻഡ്രിക് ലാമർ, ആരാണ്? Kendrick Lamar. Then S Z A, ആരാണ്? S Z A. ഈ എസ് ഇസഡ് എയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് സൊലാന ഇമാനി റോവെ. ആരാണ്? സൊലാന ഇമാനി റോവെ എന്നാണ് ഈ എസ് ഇസഡ് എയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അതായത് പൂർണ്ണമായ പേരെന്ന് പറയുന്നത് ജസ്റ്റ് അവരുടെ ആ ഒരു എന്താണ് ആ ഫീൽഡിൽ നിൽക്കുമ്പോൾ അവരുടെ പേരാണ് എസ് ഇസഡ് എ എന്ന് പറയുന്നത്. സോ ഇവർക്ക് രണ്ടുപേർക്കുമാണ് റെക്കോർഡ് ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം കിട്ടിയത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ആൽബം ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അപ്പോൾ എന്താണ് ആൽബം ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറി? അപ്പോൾ ഈ കാറ്റഗറിയിൽ പുരസ്കാരം കിട്ടിയത് ബാഡ് ബണ്ണി എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ആർക്കാണ്? Bad Bunny. നമ്മൾ നേരത്തെ പറഞ്ഞു, ഓരോ വ്യക്തികളും ഓരോ ഫീൽഡിൽ നിൽക്കുമ്പോൾ അവർ ആ ഫീൽഡിനനുസരിച്ച് എന്ത് ചെയ്യുന്നു, അവരുടെ പേരിലൊരു ചേഞ്ച് കൊണ്ടുവരുന്നു. സോ അത്തരത്തിലുള്ള ഒരു പേര് കൊണ്ടുവന്നൊരു ചേഞ്ചാണ് ബാഡ് ബണ്ണി എന്ന് പറയുന്നത്. ശരിക്കും അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് ബെനിറ്റോ അന്റോണിയോ മാർട്ടിനസ് ഒക്കാസിയോ. ഇതാണ് ബെനിറ്റോ അന്റോണിയോ മാർട്ടിനസ് ഒക്കാസിയോ എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഈ ബാഡ് ബണ്ണിയുടെ പൂർണ്ണമായിട്ടുള്ള പേരെന്ന് പറയുന്നത്. Then അദ്ദേഹത്തിന്റെ ഡെബി തിരാർ മാസ് ഫോട്ടോസ് എന്ന് പറയുന്ന ആൽബത്തിനാണ് പുരസ്കാരം കിട്ടിയത്. ജസ്റ്റ് അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. Then best new artist എന്ന് പറയുന്ന കാറ്റഗറിയിലെ പുരസ്കാരം കിട്ടിയത് ഒലിവിയ ഡീൻ. ആർക്കാണ്? ഒലിവിയ ഡീൻ ആണ്. അപ്പൊ ഇതും കൂടെ ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട നാല് കാറ്റഗറികൾ ചർച്ച ചെയ്തു. പക്ഷേ ഇനി ഇതിൽ നോട്ട് ചെയ്ത് വയ്ക്കാനുള്ള മറ്റൊരു പേര് കൂടി ഉണ്ട്. അതായത് മറ്റൊരു പുരസ്കാര ജേതാവ് കൂടിയുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ ദലൈലാമ കേട്ടോ. നമ്മുടെ ദലൈലാമ ടിബറ്റിന്റെ ആത്മീയ നേതാവാണ് ദലൈലാമ എന്നറിയാലോ. അപ്പൊ ആ ദലൈലാമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഗ്രാമി അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അതായത് മികച്ച audio book, narration, story telling and recording എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന ദലൈലാമയ്ക്ക് പുരസ്കാരം കിട്ടിയത്. സോ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, ഒരു പ്രധാനപ്പെട്ട നാല് കാറ്റഗറികൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നോട്ട് ചെയ്ത് വെക്കുന്നു. Then അതിന് പുറമേ ആയിട്ട് ഏറ്റവും നോട്ട് ചെയ്ത് വെക്കേണ്ട ഏതെങ്കിലും ഒരു പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതായത് ദലൈലാമയെ പോലെ, അതല്ല എങ്കിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ആർക്കെങ്കിലും അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമായിട്ടുള്ള ക്രാഫോർഡ് പ്രൈസ്. അതായത് ഭൗമശാസ്ത്രത്തിലെ നൊബേൽ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് ഈ പറയുന്ന ക്രാഫോർഡ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ അത് കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീരഭദ്രൻ രാമനാഥൻ. ആരാണ്? വീരഭദ്രൻ രാമനാഥനാണ് ഈ ഒരു പുരസ്കാരം. എന്ത് എന്ത് പുരസ്കാരം? ഈ പറയുന്ന ക്രാഫോർഡ് പ്രൈസ് കിട്ടിയത്. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്, then കാലാവസ്ഥ ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന ക്രാഫോർഡ് പ്രൈസ് കിട്ടിയെന്നുള്ള കാര്യം ഒന്ന് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ ബ്രൗൺ ക്ലൗഡുകളെ കുറിച്ചും അതുപോലെ തന്നെ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്ന വസ്തുക്കളെ കുറിച്ചും ഒക്കെ ഇദ്ദേഹം നടത്തിയ പഠനങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ക്രാഫോർഡ് പ്രൈസ് ഇദ്ദേഹത്തിന് നൽകിയത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക.
ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഫംഗസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു, ഈ ഒരു ഫംഗസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം. അടുത്തിടെ തിരുവനന്തപുരം സർക്കാർ വനിതാ കോളേജ് വളപ്പിൽ നിന്നും കണ്ടെത്തിയ മരങ്ങളുടെ നാശത്തിന് കാരണമാകുന്ന ഒരു പുതിയ ഇനം ഫംഗസ്, അതിന്റെ പേരെന്ന് പറയുന്നത് ഫുൾ വിഫോംസ് സിയാമെൻസിസ്. ഇതാണ് ഫുൾ വിഫോംസ് സിയാമെൻസിസ് എന്നാണ് ഈ ഒരു ഫംഗസിന്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫംഗസ് ബാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു മരങ്ങളുടെയൊക്കെ ആയുസ് ഏകദേശം ഇരുപത് വർഷത്തോളം കുറയുമെന്നാണ് പഠനങ്ങളിൽ തെളിയിച്ചിരിക്കുന്നത്. Then ഞാൻ പറഞ്ഞു ഈ ഒരു ഫംഗസ് ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ കണ്ടെത്തുന്നത്. ഇതിനു മുൻപ് തന്നെ തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഈ ഒരു ഫംഗസിനെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു, ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ഫംഗസിനെ കണ്ടെത്തുന്നത്. സോ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് the unbecoming എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? എന്താണ് പുസ്തകത്തിന്റെ പേര്? The unbecoming എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അത് കാർത്തികേയ ബാജ്പേയി. ആരാണ്? കാർത്തികേയ ബാജ്പേയി ആണ്. അറിയപ്പെടുന്ന ഒരു റൈറ്റർ ആണ്. Then അതുപോലെ തന്നെ സ്റ്റേറ്റ് ലെവലുള്ള ഒരു ക്രിക്കറ്റ് താരം കൂടിയാണ് ഈ പറയുന്ന കാർത്തികേയ ബാജ്പേയി എന്ന് പറയുന്നത്. സോ അതുകൂടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു ക്ഷേത്രം പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഷൊർണൂർ ത്രാങ്ങാലിയിൽ ഒരു ഗായത്രി ദേവി ക്ഷേത്രം എന്ത് ചെയ്യാൻ പോവുകയാണ്, ഒരുങ്ങുകയാണ്. അപ്പോൾ ഒരു ഗായത്രി ദേവി ക്ഷേത്രം എന്ത് ചെയ്യാൻ പോവുകയാണ്, ഷൊർണൂരിൽ ത്രാങ്ങാലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുങ്ങുകയാണ്. Then അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദങ്ങളെ ആഴത്തിൽ അറിയുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് സകല മതസ്ഥർക്കും എന്ത് ചെയ്യാൻ, വേദം പഠിക്കാനായിട്ട് അവസരം ഒരുക്കുന്ന തരത്തിലുള്ള ഒരു ക്ഷേത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഷൊർണൂർ ഒരുങ്ങുന്നത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്, വേദങ്ങളെ ആഴത്തിൽ അറിയാനായിട്ട് സകല മതസ്ഥർക്കും അവസരമൊരുക്കുന്ന ഒരു മഹാക്ഷേത്രം, അതായത് ഒരു ഗായത്രി ക്ഷേത്രം എവിടെയാണ്? ഷൊർണൂരിലെ ത്രാങ്ങാലിയിൽ വരികയാണ്. Then വേദങ്ങൾ അറിയാലോ ഏതൊക്കെയാണ്, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെയാണ് നാല് വേദങ്ങൾ എന്ന് പറയുന്നത്. സോ നാല് വേദങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ നാല് ദിക്കുകളിലായിട്ടായിരിക്കും ഇത് പഠിക്കാനുള്ള പാഠശാലകൾ ഒരുക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നോട്ട് ചെയ്യുക. Then ഈ ഒരു ക്ഷേത്രം പറഞ്ഞു, അപ്പോൾ ഇവിടെ ഗായത്രി പ്രതിഷ്ഠയാണെന്ന് പറഞ്ഞു. സോ ആ ഒരു ശില്പം ഒരുക്കുന്നത് അരുൺ യോഗിരാജാണ് കേട്ടോ. അരുൺ യോഗിരാജ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു ശില്പം ഒരുക്കുന്നത്, അതായത് ഗായത്രി ദേവിയുടെ ശില്പം ഒരുക്കുന്നത്. അപ്പൊ ഈ അരുൺ യോഗിരാജിന് ഓൾറെഡി തന്നെ ചില പ്രത്യേകതകളുണ്ട്. അതായത് നമുക്കറിയാം അയോധ്യയിലെ രാംലല്ല എന്ന് പറയുന്ന ആ പ്രതിമ നിർമ്മിച്ചത് ഈ പറയുന്ന അരുൺ യോഗിരാജ് ആണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Then അതുപോലെ തന്നെ കേദാർനാഥിലെ ശങ്കരാചാര്യ പ്രതിമ ചെയ്തതും ആര് തന്നെയാണ്, ഈ പറയുന്ന അരുൺ യോഗിരാജാണ്. അപ്പൊ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വീണ്ടും ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഓങ്ങല്ലൂർ തളി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അപ്പൊ എന്താണ് ഓങ്ങല്ലൂർ തളി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അത് പാലക്കാടാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് പാലക്കാട് പട്ടാമ്പിയിലാണെന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ട് നമ്മുടെ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം എന്ത് ചെയ്തു, ഈ ഒരു ക്ഷേത്രത്തെ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയുണ്ട് കേട്ടോ. അപ്പോൾ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങളുടെ പട്ടികയിൽ റീസെന്റ് ആയിട്ട് ഉൾപ്പെടുത്തപ്പെട്ട ഓങ്ങല്ലൂർ തളി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണടാ? അത് പാലക്കാടാണ്.
Then ഇനി ഒരു വിമാനത്താവളത്തിന്റെ പേര് മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ആദംപൂർ വിമാനത്താവളത്തിന്റെ പുതിയ പേര് എന്താണ്? എന്താണ് ആദംപൂർ വിമാനത്താവളത്തിന്റെ പുതിയ പേര് എന്താണ്? ശ്രീ ഗുരു രവിദാസ് മഹാരാജ്ജി വിമാനത്താവളം. എന്താണ്? ശ്രീ ഗുരു രവിദാസ് മഹാരാജ്ജി വിമാനത്താവളം എന്നാണ് ഈ പറയുന്ന ആദംപൂർ വിമാനത്താവളത്തിന്റെ പുതിയ പേരെന്ന് പറയുന്നത്. Then ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജലന്ധർ. എവിടെയാണ്? ജലന്ധർ, പഞ്ചാബിലെ ജലന്ധറിലാണ് ഈ ഒരു വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി ഒരു കൊടുങ്കാറ്റിന്റെ പേരുകൂടി നമുക്ക് നോക്കാനുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറില് യു കെയിൽ വീശിയ കൊടുങ്കാറ്റ്, ഇതിന്റെ പേരെന്ന് പറയുന്നത് ചന്ദ്ര. എന്താണ്? ചന്ദ്ര എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് യു കെയിൽ വീശിയ കൊടുങ്കാറ്റിന്റെ പേര്. സോ ഈ ഒരു കൊടുങ്കാറ്റ് കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമാണ് company board L G S അല്ലേ? അപ്പോൾ ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെയുള്ള ആൾക്കാർക്ക് എഴുതാം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. Then ഈ ആപ്ലിക്കേഷൻസ് ഇത്രയും വന്നാൽ തന്നെ കഴിഞ്ഞ തവണ ഒരുപാട് അഡ്വൈസ്, നാലായിരത്തിലധികം അഡ്വൈസ് പോയൊരു തസ്തികയാണ് company board L G S എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള എക്സാമിന് വേണ്ടി വളരെ കൃത്യമായിട്ട് തയ്യാറെടുക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിൽ ടാലന്റ് റെക്കോർഡ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് ഞങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ഫോൺ നമ്പർ സ്ക്രീനിലുണ്ട്, എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റെട്ട് അൻപത്തേഴ് അൻപത്തേഴ്. Then validity life time validity ആണ്. സോ നമുക്കറിയാലോ ഈ ഒരു പ്രിലിംസിന്റെ ഒക്കെ സിലബസും ഇതുപോലെ തന്നെ സമാനമാണല്ലേ, എൽ ജി എസിന്റെ സിലബസ് ഒക്കെ സമാനമാണ്. സോ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ തയ്യാറെടുക്കാൻ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Then ഇതിൽ ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നു. Then ഇരുന്നൂറ് മണിക്കൂറുള്ള ക്ലാസ്സുകളുണ്ടാവും, റെക്കോർഡ് ക്ലാസ്സുകളുണ്ടാവും, then model exams ഉണ്ടാവും, ടോപ്പിക് വൈസ് റിവിഷൻ എക്സാം ഉണ്ടാവും, new and old S C R T ക്ലാസ്സുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളും then ഇതിന്റെയൊക്കെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. Then previous year question discussion ഉണ്ട്, മെന്റർ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യും. സോ ഇതെല്ലാം കൂടി ചേർത്ത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ടൈം വേസ്റ്റ് ആക്കണ്ട, ഈ ഒരു ഓഫർ കഴിയുന്നതിന് മുമ്പേ തന്നെ പർച്ചേസ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രാമി അവാർഡ്സ് ആയിരുന്നു അല്ലേ? അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട നാല് കാറ്റഗറികൾ പറഞ്ഞു. ഒന്ന് സോങ് ഓഫ് the year ഏതാണ്? വൈൽഡ് ഫ്ലവർ ആണ്. Then record of the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ Kendrick Lamar and S S D എക്കുമാണ് പുരസ്കാരം കിട്ടിയെന്നുള്ള കാര്യം പറഞ്ഞു. അതിനുശേഷം album of the year Bad ബണ്ണിക്കാണ് പുരസ്കാരം കിട്ടിയത്. Then അതിനുശേഷം ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റ് ആരാണ്? ഒലിവിയ ഡീൻ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റൊരു പുരസ്കാരം പറഞ്ഞു, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ക്രാംഫോർഡ് പ്രൈസ് ജേതാവ് ആരാണെന്ന് പറഞ്ഞു, വീരഭദ്രൻ രാമനാഥനാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. Then അതിനുശേഷം പറഞ്ഞു എന്താണ്? അടുത്തിടെ തിരുവനന്തപുരം സർക്കാർ വനിതാ കോളേജ് വളപ്പിൽ നിന്നും കണ്ടെത്തിയ മരങ്ങളുടെ നാശത്തിന് കാരണമാകുന്ന ഒരു ഫംഗസിന്റെ പേര് പറഞ്ഞു. എന്താണ്? ഫുൾവിഫോംസ് സിയാമെൻസിസ് എന്നാണ് ആ ഒരു ഫംഗസിന്റെ പേര്. അതിനുശേഷം ഒരു പുസ്തകമാണ് പറഞ്ഞത്, എന്താണ്? The unbecoming എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? കാർത്തികേയ ബാജ്പേയി. അതിനുശേഷം പറഞ്ഞു എന്താണ്? ഒരു ക്ഷേത്രം വരാൻ പോവുകയാണ്, ഒരു ഗായത്രി ക്ഷേത്രമാണ് വരാൻ പോകുന്നത്. അതായത് വേദങ്ങളെ ആഴത്തിലറിയാൻ സകല മതസ്ഥർക്കും അവസരമൊരുക്കുന്ന മഹാക്ഷേത്രം, ഒരു ഗായത്രി ക്ഷേത്രം എവിടെയാണ്? ഷൊർണൂരിലെ ത്രാങ്ങാലിയിൽ എന്ത് ചെയ്യുകയാണ്? വരാനായിട്ട് പോവുകയാണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക.
അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഓങ്ങല്ലൂർ തളി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഏത് ജില്ലയിലാണെന്ന് പറഞ്ഞു, പാലക്കാടാണ്. Then അതിന്റെ പ്രാധാന്യം നമ്മൾ പറഞ്ഞു. റീസെന്റ് ആയിട്ട് നമ്മുടെ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം അതിനെ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങളുടെ കൂട്ടത്തിലേക്ക് എന്ത് ചെയ്യുകയുണ്ടായി? ഉൾപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ഒരു വിമാനത്താവളത്തിന്റെ പുതിയ പേര് പറഞ്ഞു. ആദംപൂർ വിമാനത്താവളത്തിന്റെ പുതിയ പേര് എന്താണ്? ശ്രീ ഗുരു രവിദാസ് മഹാരാജജി വിമാനത്താവളം എന്നാണ്. അതുകൂടി നോട്ട് ചെയ്യുക. Then രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു കെയിൽ വീശിയൊരു കൊടുങ്കാറ്റ് എന്താണ് പേര്? ചന്ദ്ര. സോ അതും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്തെ നഗര ഗ്രാമ വികസന വിടവ് നികത്തുന്നതിനായിട്ട് മുഖ്യമന്ത്രി ഗ്രാമോത്ഥാൻ യോജന ആരംഭിച്ചത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, കർണാടക. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ എൽ എൻ ജി ഡീസൽ ഇരട്ട ഇന്ധന ഡെമോ ട്രെയിൻ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ പാട്ന, അഹമ്മദാബാദ്, പൂനെ, നാഗ്പൂർ. അപ്പോൾ അതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ത്യ എ ഐ ഇമ്പാക്ട് ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്. അപ്പോൾ അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ് എന്നുള്ളൊരു കാര്യം കൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, സമർത്ഥ പഞ്ചായത്ത് പോർട്ടൽ വഴി പ്രോപ്പർട്ടി ടാക്സ് ശേഖരിച്ച രാജ്യത്തെ ആദ്യ ജില്ല ഏതെന്നാണ്. അപ്പോൾ ദംതാരി, ഗാന്ധിനഗർ, നാഗ്പൂർ, വിജയനഗര. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ദംതാരിയാണ്. ഇതുകൂടെ ഒന്ന് കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.